MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FC ബാഴ്സലോണയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള hansiflick FC ബാഴ്സലോണയുമായി 2027 ജൂൺ 30 വരെ കരാർ നീട്ടിയിട്ടുണ്ട്. ഇന്നലെ മെയ് 21-ന് ക്ലബ്ബ് ഓഫീസുകളിൽ president Joan Laporta, vice president Rafa Yuste, sporting director Deco എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നലെ ജർമ്മൻ പരിശീലകനായിട്ടുള്ള hansiflick പുതിയ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ബാഴ്സലോണയിൽ ഫ്ലിക്കിന്റെ ആദ്യ സീസൺ തന്നെ ഗംഭീരമായിരുന്നു. 2024-25 സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി നിരവധി ട്രോഫികൾ hansiflick നേടിയെടുത്തിട്ടുണ്ട്. 3 ട്രൈബൽ ട്രോഫികളാണ് നേടിയെടുത്തിട്ടുള്ളത്. La Liga, Copa del Rey, Spanish Super Cup എന്നിങ്ങനെ ഒരു ആഭ്യന്തര ട്രൈബിളിലേക്ക് തന്നെ ബാഴ്സലോണയെ നയിച്ചിട്ടുണ്ട് hansiflick. hansiflick ബാഴ്സലോണയെ 54 മത്സരങ്ങൾ കളിപ്പിച്ചു. അതിൽ നിന്നും 43 എണ്ണത്തിലും വിജയിച്ചിട്ടുണ്ട് barcelona. 73% വിജയ ശതമാനം ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ ബാഴ്സലോണയ്ക്ക് ഉള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.